നിങ്ങൾക്കെല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. Praise Lord. കർത്താവിൻ്റെ ധന്യമായ നാമം വാഴ്ത്തപ്പെടട്ടെ. പ്രിയമുള്ളവരെ, ഞാൻ ധനം അഥവാ സമ്പത്ത്, അതിനോടുള്ള ഒരു പുതുനിയമ കാഴ്ചപ്പാട് കർത്താവിൻ്റെയും ശിഷ്യന്മാരുടെയും ഒക്കെ വാക്കുകളിലൂടെ, പ്രത്യേകിച്ച് നമ്മുടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് അതിനോടുള്ള നമ്മുടെ ഒരു മനോഭാവം, കാഴ്ചപ്പാട് എങ്ങനെയായിരിക്കണം, ദൈവം നമുക്ക് തന്നിരിക്കുന്ന ആ സമ്പത്തിനെ എങ്ങനെ കൈകാര്യം ചെയ്യണം, ആ വേൾഡ്ലി വെൽത്തിനെ എന്തിനു വേണ്ടി ഉപയോഗിക്കണം എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇതിനു മുൻപായിട്ട് ഞാൻ അഞ്ച് വീഡിയോ ചെയ്തു. കേൾക്കുന്നതായ പ്രിയപ്പെട്ട ദയവായിട്ട് ഒന്ന് മുതൽ അത് കണ്ടിന്യൂസ് ആയിട്ട് കേൾക്കണം. എങ്കിൽ മാത്രമേ ഇതിൻ്റെ ഒരു ഉദ്ദേശം, നമ്മുടെ മനോഭാവം ചിന്താഗതികളൊക്കെ മാറി നമുക്ക് ലഭിച്ചിരിക്കുന്ന ഏറ്റവും വലിയ അനുഗ്രഹം എന്നുള്ളത് കർത്താവായിരിക്കുന്ന യേശുക്രിസ്തുവാണ്. ഈ ലോകത്തിലെ താൽക്കാലികമായിട്ടുള്ള മെറ്റീരിയൽ ബ്ലെസ്സിങ്സിനേക്കാൾ അപ്പുറത്തായിട്ട് നമുക്ക് ദൈവത്തിൽ യേശുക്രിസ്തുവിലൂടെ ലഭിച്ചത് നിത്യതയും ആ സ്വർഗരാജ്യവുമാണ് എന്ന് നമുക്ക് ബോധ്യപ്പെടുവാനായിട്ടും ഇന്ന് കണ്ടും കേട്ടുമിരിക്കുന്ന ന്യൂ ജനറേഷൻ പല പഠിപ്പിക്കലിലും നമുക്ക് എന്താണ് യഥാർത്ഥമായിട്ടും വിശുദ്ധ ബൈബിള് പറയുന്നത്, എങ്ങനെയാണ് അതിനകത്ത് എഴുതിയിരിക്കുന്നത് നമുക്ക് മനസ്സിലാക്കാണ്ട് കഴിയത്തുള്ളൂ. ഞാൻ ഇതിൻ്റെ മുൻപ് ചെയ്തതിൻ്റെ ബാക്കി ഭാഗമായിട്ട് അപ്പോസ്തലനായിരിക്കുന്ന പത്രോസ് എഴുതിയ രണ്ടാമത്തെ ലേഖനം അതിൻ്റെ ഒന്നുമുള്ള വാക്യങ്ങൾ ഇങ്ങനെയാണ് പറഞ്ഞിരിക്കുന്നത്. എന്നാൽ കള്ളപ്രവാചകന്മാരും ജനത്തിൻ്റെ ഇടയിൽ ഉണ്ടായിരുന്നു. അങ്ങനെ നിങ്ങളുടെ ഇടയിലും ദുരുപദേഷ്ടാക്കന്മാർ ഉണ്ടാകും. അവർ നാശകരമായ മതഭേദങ്ങളെ നുഴയിച്ച് തങ്ങളെ വിലയ്ക്ക് വാങ്ങിയ നാഥനെ തള്ളിപ്പറഞ്ഞ് തങ്ങൾക്ക് തന്നെ ശീഘ്രനാശം വരുത്തും. അപ്പം ദുരുപദേശക്കാർ പറയുന്ന ആൾക്കാർ അന്നുമുണ്ട് ഇന്നുമുണ്ട്. ഇന്നിഷ്ടം പോലെ പെരുകിയെന്ന് മാത്രമല്ല, അവരുടെ എണ്ണത്തിൽ വർധനവുണ്ടായി. അവരുടെ ദുഷ്കാമ പ്രവൃത്തികളെ പലരും അനുകരിക്കും. അവർ നിമിത്തം സത്യമാർഗം ദുഷിക്കപ്പെടും. അവർ, ഈ വാക്യം പ്രത്യേകിച്ച് കേൾക്കണം, മൂന്നാമത്തെ വാക്യം, അവർ ദ്രവ്യാഗ്രഹത്തിൽ കൗശല വാക്ക് പറഞ്ഞ് നിങ്ങളെ വാണിഭം ആക്കും. എന്ന് പറഞ്ഞാൽ നമ്മളാണ് അവരുടെ ഇര. ദ്രവ്യാഗ്രഹത്തിൽ കൗശല വാക്ക് പറഞ്ഞ് വിശ്വാസികളായ അല്ലെങ്കിൽ ദൈവമക്കളായ ഇതിനെക്കുറിച്ച് അറിവും പരിജ്ഞാനമില്ലാത്തവരായ നമ്മൾ അവരുടെ ഇരയാണ്. നമ്മളെ കൊണ്ട് ഒരു ഉപജീവന മാർഗം കഴിക്കും. ഈ കൂട്ടരെക്കുറിച്ച് അപ്പോസ്തലൻ പൗലോസ് ഫിലിപ്പർക്ക് എഴുതുന്ന ലേഖനത്തിൽ മൂന്നാമത്തെ അധ്യായത്തിലാണ് പൗലോസ് പറയുന്നത്.
കർത്താവിൻ്റെ ആ കഷ്ടങ്ങളുടെ ഒരു കൂട്ടാളിയായി തീരുവാൻ, കഷ്ടാനുഭവങ്ങളുടെ കൂട്ടായ്മ, അവൻ്റെ പുനരുത്ഥാനത്തിൻ്റെ മഹത്വം, ഇതൊക്കെ അറിയാൻ വേണ്ടി, അത് പ്രാപിക്കാൻ വേണ്ടി എനിക്ക് ലാഭമായിരുന്നല്ല ഞാൻ ചേതമെന്നുണ്ടെങ്കിലും ചവറെന്ന് ഞാനതിനെ കാണുകയും ചെയ്തു. ആ പരമവിളിയുടെ വിരുദ്ധനായിട്ട് ആ ലാക്കിലേക്കുള്ള ലക്ഷ്യത്തിലേക്ക് എനിക്ക് ഈ ലോകത്തിൽ എന്തെല്ലാം ലാഭമായിരുന്നു ഞാൻ വളരെ വിവരിച്ച് പറയുകയുണ്ടായി. അതിനെല്ലാം ഞാൻ ഒരു നഷ്ടത്തിൻ്റെ പട്ടികയിൽപ്പെടുത്തി. ആ ലാഭത്തിലേക്കുള്ള യാത്രയിലാണ്, അല്ല അതിനുവേണ്ടി ആ ലക്ഷ്യബോധത്തിലേക്കുള്ള, അതിനു വേണ്ടിയിട്ട് എനിക്ക് ഈ ഭൂമിയിൽ എന്തെല്ലാമായിരുന്നോ ലാഭം, അതിനെ നഷ്ടത്തിലേക്ക് പെട്ടാലും ഞാൻ ആ നിധിക്ക് വേണ്ടി, ആ മുത്തിന് വേണ്ടി ഓടി. അങ്ങനെ പറഞ്ഞു വന്നിട്ട് മൂന്നാം അധ്യായം പതിനേഴാമത്തെ വാക്യത്തിൽ പൗലോസ് പറയുകയാണ്, സഹോദരന്മാരെ, നിങ്ങളെല്ലാവരും എന്നെ അനുകരിപ്പിൻ. അതായത് ഇതെല്ലാം ചവറെന്നെണ്ണിയ ഈ ലോകത്തിലെ ലാഭങ്ങളെ നഷ്ടമാക്കിക്കൊണ്ട് യേശുക്രിസ്തുവിൻ്റെ കഷ്ടാനുഭവങ്ങളുടെ ആ കൂട്ടായ്മ, അതിൻ്റെ കഷ്ടങ്ങളെ രുചിച്ചറിയുവാൻ, അനുഭവിച്ചറിയുവാൻ എന്നെ സമർപ്പിച്ച, അതിനായിട്ട് എന്നെ ഒരുക്കിക്കൊടുത്ത ആ പുനരുത്ഥാനത്തിൻ്റെ ശക്തിയെ പ്രാപിക്കാൻ വേണ്ടി എന്നെ തന്നെ സമർപ്പിച്ചു കൊടുത്ത് എല്ലാം നഷ്ടപ്പെടുത്തി എന്നെ നിങ്ങൾ അനുകരിപ്പിൻ. ഞങ്ങൾ നിങ്ങൾ കാണിച്ച മാതൃക പ്രകാരം നടക്കുന്നവരെയും കുറിക്കൊള്ളുവിൻ. അടുത്തായിട്ട് പറഞ്ഞു, ഞാൻ പലപ്പോഴും നിങ്ങളോട് പറഞ്ഞു, അനേകർ ക്രിസ്തുവിൻ്റെ ക്രൂശിൻ്റെ ശത്രുക്കളായി നടക്കുന്നു എന്ന് ഇപ്പോൾ കരഞ്ഞും കൊണ്ട് പറയുന്നു. പൗലോസ് പറയുകയാണ്, ഞാൻ മാത്രമല്ല, ഇതൊക്കെ അനുകരിക്കുന്ന അനേക ഭക്തന്മാരുണ്ട്, അവരെയൊക്കെ നിങ്ങൾ മാതൃകയാക്കി കുറിക്കൊള്ളണം. എന്നാൽ ഞാൻ കരഞ്ഞുകൊണ്ടൊരു കാര്യം കണ്ണുനീരോടെ ദുഃഖത്തോടെ ഞാൻ നിങ്ങളോട് പറയുകയാണ്, അനേകർ ഈ ക്രൂശിൻ്റെ, അതായത് കഷ്ടതയുടെ, വേദനയുടെ, ആമേൻ, ഈ മാർഗത്തെ ഇതിന് ശത്രുക്കളായിട്ട് അനേകർ നടക്കുന്നു. എന്നിട്ട് ഒരു കാര്യമുണ്ട്, അത് കേൾക്കണം. അവരുടെ അവസാനം നാശം, അവരുടെ ദൈവം വയറ്, ലജ്ജയായതിൽ അവർക്ക് മാനം തോന്നുന്നു. വളരെ ശ്രദ്ധയോടെ വേണം ഇതൊക്കെ നമ്മൾ പഠിക്കാൻ, കേൾക്കാൻ. അതായത് പറയുകയാണ്, അവരുടെ അവസാനം ഈ ഭൂമിയിലെ ജീവിതം അവർക്കുള്ളൂ, അവരുടെ അവസാനം നാശമാണ്. അവരുടെ ദൈവം എന്ന് പറയുന്നത് അവരുടെ വയറാണ്. വയറിന് വേണ്ടി, ജീവനത്തിന് വേണ്ടി, ഉപജീവനത്തിന് വേണ്ടി യേശുക്രിസ്തുവിനെ വാണിഭം, ഞാൻ ഓർപ്പിച്ചു, ഓമല്ലൂർ ചന്ത പോണക്ക്, വയൽ വാണിഭം പോണക്ക് വിറ്റ് കാശാക്കാൻ ഈ കൂട്ടർ യേശുക്രിസ്തു ഒരു വിൽപ്പന ചരക്കായിട്ട് കൊണ്ടു നടക്കുകയാണ്. പക്ഷെ അവർക്ക് അവരുടെ അവസാനത്തെക്കുറിച്ച് ചിന്തിക്കണം. പൗലോസ് പറഞ്ഞു, നിങ്ങൾ എൻ്റെ അവസാനം, അല്ലെങ്കിൽ ഞാൻ എങ്ങനെയാണ് ക്രിസ്തുവിനെ അനുകരിച്ചത്, അതേ നിലയിൽ അനു അനുകരിക്കുന്ന അനേക ഭക്തന്മാർ, അവരെ കുറിക്കൊള്ളണം. പക്ഷെ ഇവരുടെ അവസാനം നാശം, അവരുടെ ദൈവം അവരുടെ വയറാണ്.
ലജ്ജയായാലും അവർക്ക് മാനം തോന്നുന്നു. അവർക്കിതൊന്നും ഒരു വിഷയമേ അല്ല. ആരെന്നോ പറഞ്ഞാലും എന്നോ എഴുതിയാലും എത്രമാത്രം ആൾക്കാരെ യൂട്യൂബിലും മറ്റും ഇതിനെക്കുറിച്ച് പറയുകയും എത്രമാത്രം അതൊക്കെ വൈറലാണ്, അതൊന്നും അവർക്കൊരു വിഷയമല്ല. അതൊന്നും അവരെ ഏശുന്ന കാര്യമല്ല. കാരണം അവരെ ഭരിക്കുന്ന ആത്മാവ് വേറെയാണ്. ഇനി അടുത്തത്, അവർ ഭൂമിയിലുള്ളത് ചിന്തിക്കുന്നു, നമ്മുടെ പൗരത്വമോ സ്വർഗത്തിലാകുന്നു. അവിടെ നമ്മുടെ രക്ഷിതാവായ കർത്താവ് വരുമെന്നാണ് നാം ആശിക്കുന്നത്. അപ്പം ഇത് ഭൂമിയിൽ ഉള്ളത് മാത്രം ചിന്തിച്ച് താഴോട്ട് നോക്കി ഭൂമിയെ മാത്രം, ഇവിടുത്തെ ജീവിതമാണ് യഥാർത്ഥ ജീവിതമെന്ന് ഉള്ളവർക്ക് ഈ പ്രസംഗമൊക്കെ രസകരമായിരിക്കും. അവരുടെ അവർ കാട്ടിക്കൂട്ടുന്ന പലതും അവർക്ക് രസകരമായിരിക്കും. എന്നാൽ പൗലോസ് പറയുകയാണ്, ലജ്ജയായാലും അവർക്ക് മാനം തോന്നും. അവരുടെ ദൈവം വയറാണ്. നിങ്ങളത് അനുകരിക്കരുത്. കർത്താവിന് വേണ്ടി സകലതും ഉപേക്ഷിച്ച, സകലതും ചവറം എണ്ണി ആ നിത്യതയ്ക്ക് വേണ്ടി ആ ഒരുക്കപ്പെട്ട അതിനുവേണ്ടി സകലത്തെ ഈ ഭൂമിയിൽ ലാഭമാണ് ഛേദമെന്നെണ്ണി എന്നെയും അതിനെപ്പോലെ ജീവിക്കുന്ന അനേക ഭക്തന്മാരെ നിങ്ങൾ കുറിക്കൊള്ളുവിൻ. ഇനി ഞാനിതിൻ്റെ ഒരു പര്യവസാനം പറയാനായിട്ട് പലപ്പോഴും നമ്മൾ ചിന്തിക്കുന്നൊരു കാര്യമുണ്ട്. ഇത് ഇതിൻ്റെയൊക്കെ ഒരു ഉപജ്ഞാതാവുണ്ട്, അല്ലെങ്കിൽ ഇതൊക്കെ കൊടുക്കാം, അനുഗ്രഹിക്കാം, അത് തരാം തരാം നിനക്ക് കിട്ടും, തരാം തരാമെന്ന് പറയുമ്പം ഈ അതാരായാലും, അതേത് പാസ്റ്ററായാലും ഏത് വിശ്വാസിയായാലും ഏത് പ്രവാചകനായാലും ഏത് പ്രവാചകയായാലും ഇതാണ് പറയാനുള്ളതെങ്കിൽ നിങ്ങൾ ഞാൻ അവരുടെ ഭരിക്കുന്ന ആത്മാവും അവരുടെ നടത്തിപ്പുകാരനും ആരാണെന്ന് വിശുദ്ധ വേദപുസ്തകത്തിൽ നിന്ന് പറഞ്ഞുതരാം. അതായത് ലൂക്കോസിൻ്റെ സുവിശേഷം നാലാം അധ്യായം, മത്തായി സുവിശേഷത്തിൽ ഇതേ കാര്യം നാലാം അധ്യായത്തിൽ എഴുതിയിട്ടുണ്ട്. അവിടെ ഇങ്ങനെ എഴുതിയിരിക്കുന്നത്, നമ്മുടെ കർത്താവ് ഉപവസിക്കുവാൻ വേണ്ടി പ്രാർത്ഥിക്കാൻ വേണ്ടി മരുഭൂമിയിലേക്ക് ദൈവ പരിശുദ്ധാത്മാവിനാൽ നടത്തപ്പെടുകയാണ്. ഞാനതൊന്ന് വായിച്ച് കേൾപ്പിക്കാം. യേശു പരിശുദ്ധാത്മാവ് നിറഞ്ഞവനായി യോർദാൻ വിട്ടു മടങ്ങി. ആത്മാവനെ മരുഭൂമിയിലേക്ക് നടത്തി. പിശാച് അവനെ നാൽപ്പത് ദിവസം പരീക്ഷിച്ചു കൊണ്ടിരുന്നു. ആ ദിവസങ്ങൾ അവൻ ഒന്നും ഭക്ഷിച്ചിട്ടില്ല. അവ കഴിഞ്ഞപ്പോൾ അവന് വിശന്നു. അപ്പോൾ ഈ ആവശ്യമായിട്ടിരിക്കുന്നവനെ സമീപിക്കുവാൻ, അല്ലെങ്കിൽ ഇതൊക്കെ വളരെ കൃത്യമായിട്ടറിയാം, ഇത് പിശാചിൻ്റെ പദ്ധതി കേട്ടോണം. അപ്പോൾ പിശാച് അവനോട്, നീ ദൈവത്തിൻ്റെ പുത്രനെങ്കിൽ ഈ കല്ലിനോടപ്പമായി തീരുവാൻ കൽപ്പിക്കുക എന്ന് പറഞ്ഞു. ഒരു മിറക്കിൾ. നമ്മളെപ്പോഴും വലിയ മിറക്കിളിലും അതിലും എല്ലാം വിശ്വസിക്കുന്നു. ഇന്ന് അത് സംഭവിക്കുന്നു, ഇത് സംഭവിക്കുന്നു, മുഴ മാറുന്നു, അത് മാറുന്നു, നിൻ്റെ വീട് അനുഗ്രഹിക്കുന്നു, നിൻ്റെ മാവ് കൊഴിയുന്നു, തൊട്ടിയും അതും ഇതും എല്ലാം അനുഗ്രഹിക്കും. ദൈവത്തിൻ്റെ വചനം കേട്ട് നടക്കുന്നവർക്കുള്ളതാ, പ്രമാണിക്കുന്നവർക്കുള്ളതാ. ഇവിടെ പറഞ്ഞിരിക്കുകയാണ്, ഈ കല്ലിനോട് പറഞ്ഞാൽ മതി അപ്പമായി തീരും. ഉടനെ കർത്താവ് പറഞ്ഞാൽ ശരിക്കും അങ്ങനെ ആയി തീരും അല്ലേ? പക്ഷെ കർത്താവ് പറഞ്ഞില്ല. കർത്താവ് പറഞ്ഞു, മനുഷ്യന് അപ്പം കൊണ്ട് മാത്രമല്ല, ദൈവത്തിൻ്റെ വായിൽ നിന്ന് വരുന്ന ദൈവത്തിൻ്റെ വചനം കൊണ്ട് മനുഷ്യൻ ജീവിക്കുന്നു. അതായത് യഥാർത്ഥ ജീവിതം എന്ന് പറയുന്നത് ഈ ലോകത്തിലെ മെറ്റീരിയൽ ബ്ലെസ്സിങ്സ് അല്ല. അത് നമുക്ക് ഇന്നത്തേക്കുള്ളത് മതി. പക്ഷേ യഥാർത്ഥമായിട്ട് കർത്താവ് അതിൻ്റെ അർത്ഥം എന്താണ്? ദൈവത്തിൻ്റെ വായിൽ നിന്ന് വന്ന ആ വചനമാണ് എന്നെ നിങ്ങളെ ജീവിപ്പിക്കുന്നത്. അടുത്തത്, യേശു അവനോട്, അപ്പോൾ മനുഷ്യനപ്പം കൊണ്ട് മാത്രമല്ല ജീവിക്കുന്നതെന്ന് എഴുതിയിരിക്കുന്നു പറഞ്ഞു. പിന്നെ പിശാച് അവനെ മേലോട്ട് കൂട്ടിക്കൊണ്ടുപോയി ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണനേരത്തിൽ അവനെ കാണിച്ചു. ഇത് പ്രത്യേകം നിങ്ങൾ കേൾക്കണം. ഈ പിശാച് യേശുവിനെ മേലോട്ട് ഉയർന്ന സ്ഥലത്തോട്ട് എവിടെയെങ്കിലും കൂട്ടിക്കൊണ്ടുപോയി. എന്നിട്ട് ഈ ക്ഷണനേരം കൊണ്ട് ഈ ലോകത്തിലെ സകലതും അവനെ കാണിച്ചു, അല്ലേ? ലോകത്തിലെ സകല രാജ്യങ്ങളെയും ക്ഷണത്തിൽ അവനെ കാണിച്ചു. അപ്പോൾ അത്രമാത്രം ഇവനെ ഉയരത്തിലോട്ട് കൂട്ടിക്കൊണ്ട് പോയിട്ട് ഈ ലോകത്തിലെ സകല രാജ്യങ്ങളെയും, അതായത് മഞ്ഞ് പെയ്യുന്ന രാജ്യമായാലും മഞ്ഞ് പെയ്യാത്ത രാജ്യമായാലും ഉഷ്ണമുള്ള രാജ്യമായാലും ചൂടുള്ള രാജ്യമായാലും, ഞാൻ പറയുന്നത് അങ്ങ് സൗത്ത് പോൾ തൊട്ട് നോർത്ത് പോൾ തൊട്ട് ലോകത്തിലെ സകല രാജ്യങ്ങളും, അമേരിക്കയും ആസ്ട്രേലിയയും യൂറോപ്പും മിഡിൽ ഈസ്റ്റും എല്ലാം ദൈവത്തെ കാണിച്ചു, കർത്താവിനെ കാണിച്ചു. എന്നിട്ട് അടുത്ത കേൾക്കണം, പറഞ്ഞു ഈ അധികാരമൊക്കെയും അതിൻ്റെ മഹത്വവും നിനക്ക് തരാം. ഏതാ? ഈ ലോകത്തിലെ സകല, അതായത് താഴോട്ട് നോക്കിയിട്ട് പറഞ്ഞു, ഈ കാണുന്ന സകല മഹത്വവും ഈ അനുഗ്രഹവും ഈ കാണുന്ന സകലം ഞാൻ നിനക്ക് തരാം. എന്നിട്ട് പറഞ്ഞു, അതെങ്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സുള്ളവന് ഞാൻ കൊടുക്കുന്നു. ഈ വാക്യം പ്രത്യേക ഒരു ദൈവവൈതൽ ദൈവമക്കൾ കേൾക്കണം. പിശാച് പറയുവാണ്, നിനക്ക് ഞാൻ ഈ കാണുന്ന സകല അധികാരം തരാം. ഇവിടെ പ്രവാചകനും പാസ്റ്ററൊക്കെ പറഞ്ഞ നിന്നെ അമേരിക്കയിലോട്ടും ആസ്ട്രേലിയയിലോട്ടും അയക്കുന്ന ഒരു ജോലി കിട്ടുന്ന കാര്യമല്ല, ഈ കാണുന്ന മുഴുവനും നിനക്ക് തരാം. അടുത്തത്, അതെങ്കൽ ഏൽപ്പിച്ചിരിക്കുന്നു, അത് എൻ്റെ കയ്യിലാണ്, അതിൻ്റെ ഉടമസ്ഥൻ, അതിൻ്റെ ഓണർ, അതിൻ്റെ ഓണർഷിപ്പ് എൻ്റെ കയ്യിലാണ്, അത് ഞാൻ നിനക്ക് തരാം. എന്നിട്ട് പറഞ്ഞു, അത് എനിക്ക് ഇഷ്ടമുള്ളവന് ഞാൻ കൊടുക്കുന്നു. മനസ്സിലായോ? ഇപ്പം ഈ ലോകത്തിലെ ഭൗതിക അനുഗ്രഹത്തെ കുറിച്ച് മാത്രം പഠിപ്പിക്കുകയും പ്രസംഗിക്കുകയും പ്രോസ്പെരിറ്റി തിയോളജിയും കൊണ്ട് നടക്കുന്ന ഈ പ്രിയപ്പെട്ടവരെ കാണുകയും അവരുടെ പ്രസംഗം കേൾക്കുകയും ഈ ഭൂമിയിലേക്ക് നിന്നെ കുനിഞ്ഞു നോക്കി ഇവിടുത്തെ തഴപ്പും ഇവിടുത്തെ പച്ചപ്പും ഇവിടുത്തെ നീർച്ചാലുകളും ഇവിടുത്തെ അനുഗ്രഹവും ഇവിടുത്തെ മ മഞ്ഞ് പൊഴിയുന്ന രാജ്യവും മഴ പെയ്യുന്ന രാജ്യവും ഇവിടുത്തെ എല്ലാം കാണിച്ചിട്ട് ഇതൊക്കെ നിനക്ക് കിട്ടുമെന്ന് പറയുമ്പോൾ അതിൻ്റെ ഉപജ്ഞാതാവ് ആരാന്ന് നമ്മൾ മനസ്സിലാക്കണം. നമ്മളതിനെ വിശുദ്ധ ബൈബിളിൽ നിന്ന് വേണം ഗ്രഹിക്കാനായിട്ട്. കർത്താവ് പഠിപ്പിച്ച പ്രാർത്ഥനയിൽ ഞങ്ങൾക്ക് ആവശ്യമുള്ള ആഹാരം ഇന്ന് തരണമേ, അതാ കർത്താവ് പഠിപ്പിച്ചത്. കാരണം വയലിലെ താമര കർത്താവ് പഠിപ്പിച്ചു, ആകാശത്തിലെ പറവ കാക്കയെക്കുറിച്ച് പറഞ്ഞു. ഇതിനൊക്കെ എങ്ങനെയാണ് ദൈവം പുലർത്തുന്നത്? നിനക്കൊന്നും നീ വിചാരിക്കുകയും ചെയ്യാനായിട്ട് കഴിയത്തില്ല. നിന്റെ ആവശ്യങ്ങളൊക്കെ കർത്താവിനറിയാം. ഈ ഇന്നുള്ളത് നാളെ തീയിലിടുന്നതുമായ ഒരു പുല്ലിനെ കർത്താവ് ഇങ്ങനെ ചമയിക്കുന്നെങ്കിൽ അല്പവിശ്വാസം നിങ്ങളെ എത്രമാത്രം ദൈവം നടത്തും. നീ അതല്ല അന്വേഷിക്കേണ്ടത്. നീ ജാതികളെപ്പോലെ ജൽപ്പനം ചെയ്തുകൊണ്ട് ഒരുപാട് പിന്നെ ഞാൻ പറഞ്ഞ ഗ്രോസറി കടയിൽ സാധനം വാങ്ങാൻ പോകുന്ന വലിയ നീണ്ടൊരു ലിസ്റ്റ് പ്രാർത്ഥനയുടെ ഉണ്ടാക്കിക്കൊണ്ട് ഇതെല്ലാം കൂടെ രാവിലെ പോയിട്ട് എന്നും പറഞ്ഞുകൊണ്ടിരിക്കാനായിട്ടല്ല.
ഇതൊക്കെ നിന്റെ ആവശ്യങ്ങളെ കർത്താവിനറിയാം. കാരണം നീ ഒരു ദൈവപൈതലാണെങ്കിൽ, അവൻ നമ്മുടെ അപ്പനാണെങ്കിൽ. ഇവിടെ പറയുകയാണ്, അതൽ അത് എങ്കിൽ ഏൽപ്പിച്ചിരിക്കുന്നു, എനിക്ക് മനസ്സുള്ളവന് ഞാൻ കൊടുക്കുന്നു. അപ്പം നീ എന്നെ ഒന്ന് നമസ്കരിച്ചാൽ മതി, അതെല്ലാം നിൻ്റേതാകും. അടുത്തത്, അതെല്ലാം നിൻ്റേത്, നീ എന്നെ നമസ്കരിച്ചാൽ അതെല്ലാം നിൻ്റേതാകുമെന്ന് അവനോട് പറഞ്ഞു. എത്ര ഈസിയാ കാര്യങ്ങൾ. അപ്പോൾ ഈ ലോകത്തിലെ ഭൗതിക അനുഗ്രഹങ്ങളെ എനിക്ക് കിട്ടി, കൈ നിറച്ച് കിട്ടി, അനുഗ്രഹിച്ചു എന്ന് പറയുമ്പം ഇത് കൊടുത്ത പുള്ളിയെ കൂടെ നിങ്ങൾ തിരിച്ചറിയണം. ഇത് ആരുടെ കയ്യിൽ നിന്ന്? കർത്താവ് എവിടെയും പറഞ്ഞിട്ടില്ല. ഉണ്ടെങ്കിൽ ഈ വീഡിയോ കണ്ടിട്ട് നിങ്ങൾ എവിടെയെങ്കിലും ഒരു കമൻ്റ് ഇടുക, എവിടെയാണ് കർത്താവ് പറഞ്ഞിരിക്കുന്നത്? കർത്താവ് ഈ ലോകത്തെ, ഈ ഭൂമിയെ കർത്താവ് അപ്പോസ്തലന്മാർ ഒരു ട്രാൻസിറ്റ് ഏരിയയായിട്ട് കടന്നു പോകുവാൻ മാത്രമുള്ള ഒരു സ്ഥലമായിട്ടാണ് കർത്താവ് കണ്ടത്. നമ്മൾക്ക് നമ്മളെ പഠിപ്പിച്ചത്, നിൻ്റെ നിക്ഷേപം ഇവിടെ അല്ല നിക്ഷേപിക്കേണ്ടത്. നിനക്ക് നിനക്കുള്ള വേൾഡ്ലി വെൽത്ത് കൊണ്ട് നീ നിത്യതയ്ക്ക് വേണ്ടി സ്നേഹിതന്മാരെ നീ ഉണ്ടാക്കിക്കോ. അതില്ലാതാകുമ്പോൾ നിങ്ങളെ നിത്യകൂടാരങ്ങളിൽ ചേർത്ത് കൊള്ളുവാൻ ഇടയാത്തീരും. അത് ചെയ്യാതെ നീ ഭൂമിയിൽ എത്ര ഉന്നതനായാലും, എത്ര പത്ത് നിലയുള്ള വീടോ കൊട്ടാരമോ കാറോ വസ്തുവകയോ ഉണ്ടെങ്കിലും കർത്താവ് മനുഷ്യൻ്റെ ഇടയിൽ ഉന്നതമായത് എനിക്ക് അറപ്പാകുന്നു. അപ്പം ഇവിടെ നമ്മുടെ കൺവെൻഷൻ സ്റ്റേജുകളിൽ, പ്രാർത്ഥനകളിൽ, യൂട്യൂബിൽ, മാധ്യമങ്ങളിൽ, ചാനലുകളിലൊക്കെ ഈ ന്യൂ ജനറേഷൻ എന്നും പ്രോസ്പെരിറ്റി തിയോളജി എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ പറഞ്ഞ് ജനത്തെ വഞ്ചിക്കുമ്പോൾ അവരുടെ ദൈവം വയറ ലജ്ജ അതിൽ മാ ഇതൊക്കെ ഇത് ബൈബിളുമായിട്ട് നേരെ വിരുദ്ധമാണ്. ബൈബിളുമായിട്ട് ഇത് ശരിയല്ല. ഇത് ബൈബിളിൻ്റെ പഠിപ്പിക്കലല്ല. യേശു പറഞ്ഞത്, ഒരുത്തൻ നിധി ഒളിച്ചിരിക്കുന്ന വയൽ കണ്ടിട്ട് സന്തോഷത്തോടെ തനിക്കുള്ളെല്ലാം വിറ്റ് അവൻ ആ വയൽ വാങ്ങിയെന്ന. ഒരുത്തൻ ഒരു വിലയേറിയ മുത്ത് വിൽക്കുന്ന വ്യാപാരിയെ കണ്ടിട്ട് അവനുള്ളതെല്ലാം വിറ്റിട്ട് ആ വിലയേറിയ മുത്ത് വാങ്ങിയെന്ന, അത് സ്വർഗരാജ്യത്തിന് സദൃശ്യമാകുന്ന കർത്താവ് പഠിപ്പിച്ചത്. പുതിയ നിയമത്തിൻ്റെ കാഴ്ചപ്പാട് അതായിരിക്കണം. എൻ്റെ നിങ്ങളുടെയും കാഴ്ചപ്പാടും ദർശനവും അതായിരിക്കണം. ദൈവം നമുക്ക് സമ്പത്തും അനുഗ്രഹവും നന്മകളും തരുമ്പോൾ, നമ്മുടെ കുഞ്ഞുങ്ങൾക്ക് നല്ല വിദ്യാഭ്യാസം കൊടുക്കുമ്പോൾ, പ്രിയമുള്ളവരെ, നിൻ്റെ കയ്യിൽ ദൈവം ഏൽപ്പിക്കുന്നത്, ദൈവം തരുന്ന ആ അതെന്തായാലും, നിൻ്റെ വിദ്യാഭ്യാസമാകട്ടെ, നിൻ്റെ സമ്പത്താകട്ടെ, വീടാകട്ടെ, വസ്തുവകളാകട്ടെ, എന്താകട്ടെ, നിത്യതയ്ക്ക് വേണ്ടി സ്നേഹിതന്മാരെ ഉണ്ടാക്കുവാൻ അത് ഉപയോഗിച്ചില്ലെങ്കിൽ നമ്മുടെ കാഴ്ചപ്പാട്, നമ്മുടെ ആറ്റിറ്റ്യൂഡ് അതിനോട് വിശുദ്ധ തിരുവചനവുമായിട്ട് നേരെ എതിരാണ്, ഓപ്പോസിറ്റാണ്. ഞാനതുകൊണ്ടാണ് പറഞ്ഞത്, ക്ഷണനേരം കൊണ്ട് ഈ ലോകത്തിലെ സകല രാജ്യങ്ങളെയും അതിൻ്റെ മഹത്വം കർത്താവിനെ കാണിച്ചിട്ട് പറഞ്ഞു, ഇതെല്ലാം എൻ്റെ കയ്യിലിരിക്കുക, ഇതിൻ്റെ ഓണർ ഓണർഷിപ്പ് എനിക്കാ, ഇതെല്ലാം എൻ്റെയാ, ഞാൻ വേണം നിനക്ക് തരാം, നീ എന്നെ നമസ്കരിച്ചാൽ മതി. ഇന്ന് അതിൻ്റെ വക്താക്കളായി, അതിൻ്റെ ആൾക്കാരായി നമുക്കിവരെ കണ്ടാൽ തിരിച്ചറിയാം. കാരണം കർത്താവ് പറഞ്ഞത്, ഗിരിപ്രഭാഷണം അവസാനിപ്പിക്കും കർത്താവ് പറഞ്ഞ എന്താണ്? ഈ കുഞ്ഞാടുകളുടെ വേഷം ധരിച്ച ചെന്നായ്ക്കൾ, അകത്ത് ചെന്നായ, കടിച്ചു കീറുന്ന ചെന്നായ അകത്ത്, പക്ഷെ പുറമേ വേഷം കണ്ട നല്ല വെള്ളയൊക്കെ ഇട്ട് നല്ല കോൾഗേറ്റ് പുഞ്ചിരിയൊക്കെ വെച്ച് നമ്മുടെ അടുക്ക് വന്ന് വളരെ കൗശലപൂർവ്വത്തിൽ പറഞ്ഞ് നിന്നെ അതാക്കും ഇതാക്കും. ഇനിയും ആവർത്തന പുസ്തകം പതിനാലാം അധ്യായത്തിൽ പഴയ നിയമ ഇസ്രായേലിന് ദൈവം കൊടുക്കുന്ന ഒത്തിരി അനു ഇരുപത്തെട്ടാം അധ്യായത്തിൽ സോറി ഇരുപത്തെട്ടാം ഒന്നിൽ പതിനാല് വാക്യങ്ങളിൽ പഴയ നിയമ ഇസ്രായേലിനെ അനുഗ്രഹിക്കുന്ന കാര്യം പറയുമ്പം ഞാൻ നിന്നെ ദേശത്തിൽ ഉന്നതങ്ങളിൽ വാഹനം ഏറ്റി ഓടിക്കുമാറാക്കും. നിങ്ങൾ ദയവ് ചെയ്ത് എൻ്റെ മൂലഭാഷയും മൂലഭാഷ ഇംഗ്ലീഷിലേക്ക് തർജ്ജമ ചെയ്തൊന്ന് വായിച്ചു നോക്കണം. അങ്ങനെ ഒരു പദമേ ഇല്ല, അങ്ങനെ ഒരു കാര്യമേ ഇല്ല. അവിടെ പറഞ്ഞു you will inherit the land, the promised land എന്നേ ഉള്ളൂ. അതായത് പിതാക്കന്മാർക്ക് ദൈവം കൊടുത്ത ആ വാഗ്ദഭൂമി നീ അവകാശമാക്കുന്നേ ഉള്ളൂ. അതിവിടെ നമ്മുടെ അന്ന് കിട്ടാവുന്ന ആൾക്കാർ കിട്ടിയ മലയാള പദങ്ങളൊക്കെ വെച്ച് ട്രാൻസ്ലേറ്റ് ചെയ്തപ്പോൾ വന്ന മിസ്റ്റേക്കാണ്. മൂലഭാഷയിൽ എബ്രായ ഭാഷയിൽ അങ്ങനെയില്ല. നിന്നെ you will inherit the land എന്നേ ഉള്ളൂ, നീ ആ ദേശത്തെ കൈവശമാക്കുന്നേ ഉള്ളൂ. അതാ കർത്താവ് പറഞ്ഞത്. ആ ദേശത്ത് കല്ലും മുള്ളും, നമ്മൾ ഇന്ന് താമസിക്കുന്ന ദേശം മുഴുവൻ അവിടെ അല്ലാതെ സ്വർണം വിരിച്ച പാതകളും വഴികളും ഒന്നുമല്ല, കല്ലും മലയും പർവ്വതമെല്ലാം നിറഞ്ഞൊരു ദേശമാണ്. അവിടെ കൃഷി ചെയ്താൽ അവിടെ വല്ലതും ഉണ്ടാകത്തുള്ളൂ. അപ്പോൾ അത് ദൈവം അബ്രഹാമിന് കൊടുത്ത ദേശം അവർ കൊടുക്കാമെന്ന് കർത്താവ് പറഞ്ഞുള്ളൂ. അതിന് നമ്മൾ പറയുന്നത് ഞാൻ ദേശ ഉന്നതങ്ങളിൽ വാഹനമേറ്റ് അതങ്ങ് പ്ലെയിൻ, ഞാൻ ദർശനം കണ്ടു, ഒരു പ്ലെയിൻ വന്ന് ലാൻഡ് ചെയ്യുന്ന കണ്ടു, അതേ കയറിപ്പോന്ന് കണ്ടു. മഞ്ഞ് പൊഴിയുന്ന മഞ്ഞ് പൊഴിയുന്ന രാജ്യത്ത് താമസിക്കുന്നവർ ചോദിക്കണം അവരുടെ ബുദ്ധിമുട്ട് അറിയണമെങ്കിൽ. മൈനസ് ഇരുപത് ഡിഗ്രിയിലും ഇരുപത്തഞ്ച് ഡിഗ്രിയിലും അറുപത് ഡിഗ്രിയിലും ഒക്കെ ജീവിച്ച് അവർ ജോലിക്ക് പോകുന്നു വരുന്നു വാഹനം ഓടിക്കുന്നു, ഈ മഞ്ഞ് നീക്കുന്ന ബുദ്ധിമുട്ട് അവരോട് ചോദിക്കണം. ഇതൊക്കെ ഒന്നും അറിയാതെ ചുമ്മാതെ ബൈബിളിൻ്റെ ഓരോ ഭാഗം അടർത്തിയെടുത്ത് അതിനെ അലഗോറിക്കൽ ഇൻ്റർപ്രിട്ടേഷൻ നൽകി വ്യാഖ്യാനിച്ച് ഒരു ഭാഗം മാത്രം. ഞാൻ ഉദാഹരണം പറയാം. എബ്രായ ലേഖനത്തിലൊരു വാക്യമുണ്ട്, പിന്നെ ഉള്ളതുകൊണ്ട് തൃപ്തിപ്പെടുവിൻ എന്ന്. എന്നിട്ട് ആ വാക്യം ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയില്ല ഉപേക്ഷിക്കാൻ തൊട്ട് ചേർന്ന് നടക്കുക. പക്ഷെ അത് വാക്യം പൂർത്തീകരിക്കണമെങ്കിൽ ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവിൻ സെമി കോളൻ, ഞാൻ നിന്നെ ഒരു നാളും കൈവിടത്തിൽ ഉപേക്ഷിക്കത്തില്ല. മേളത്തെ പറയത്തില്ല, താഴത്തെ മാത്രം എടുത്തിട്ട് പറയും ഞാൻ നിന്നെ ഒരു നാളും കൈവിടൽ ഉപേക്ഷിക്കത്തില്ല. കർത്താവിൻ്റെ വാഗ്ദാനമാണ്. കൈയടിച്ച് ഡ്രം അടിച്ച് പുൾപ്പിറ്റേൽ ചവിട്ടി ഭയങ്കര ബഹളം ഉണ്ടാക്കി. മേളൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്, ഉള്ളത് കൊണ്ട് തൃപ്തിപ്പെടുവീൻ. അത് പറയുന്നവനോടാ, തൃപ്തിപ്പെടുന്നവനോടാണ് കർത്താവ് പറയുന്നത്, ഞാൻ നിന്നെ ഒരു നാളും കൈവിടുകയിൽ ഉപേക്ഷിക്കില്ല. ഞാൻ ഈ ഈ വിഷയം ഇവിടെ കൊണ്ട് അവസാനിപ്പിക്കുമ്പോൾ എന്റെയൊക്കെ പറയുവാനായിട്ടുള്ള പ്രിയമുള്ളവരെ, നമ്മുടെ ഒരു മനോഭാവം എന്തായിരിക്കണം, നമ്മളൊരു കാഴ്ചപ്പാട് എന്തായിരിക്കണം? ദൈവം നിനക്ക് തന്നിരിക്കുന്ന സമ്പത്തിനോട്, ദൈവം നിനക്ക് തന്നിരിക്കുന്ന ധനത്തോട്, ദൈവം നിനക്ക് തന്നിരിക്കുന്ന worldly wealth, whatever it may be, അത് വസ്തുവാകാം, വീടാകാം, നിൻ്റെ വിദ്യാഭ്യാസമാകാം, അത് പണമായിട്ടാകെ എന്തുമാകട്ടെ, അതിനുള്ള കാഴ്ചപ്പാട് എന്താണ്? ഒരു കാര്യം ഒരിക്കൽ കൂടെ, what is highly valued among men is detestable in God's sight. നമുക്ക് കർത്താവിന് വേണ്ടി ആത്മാക്കളെ നേടാതെ എന്തെല്ലാം എത്ര വലിയ സമ്പത്തിന്റെ ഉടമയായാലും ഒരു വിശ്വാസിയെ സംബന്ധിച്ചോളം കർത്താവ് പറഞ്ഞു, നീ എനിക്ക് അറപ്പാ, നീ എനിക്ക് അറപ്പാ. അതുകൊണ്ട് നമുക്ക് നമുക്ക് ദൈവം തന്നിരിക്കുന്നത് ഒരുപക്ഷെ ഒരാൾക്ക് എഴുതാനുള്ള കഴിവ് കാണും, പറയാൻ പ്രസംഗിക്കാൻ കാണും. ഒരാൾക്ക് കയ്യിൽ പണമില്ലെങ്കിൽ ഒരാൾക്ക് പക്ഷേ പ്രസംഗിക്കാൻ അറിയാമായിരിക്കും, പാടാൻ അറിയാമായിരിക്കും. പണമുള്ള ഒരാൾക്ക് അത് ഉപയോഗിച്ച് പക്ഷേ വണ്ടി വിട്ട് ആൾക്കാരെ കൊണ്ടുവരാൻ, കൊണ്ട് തിരിച്ചു വിടാനൊക്കെ പ്രാപ്തി ഉണ്ടാകും. അത് നിത്യതയ്ക്കൊരു സമ്പത്താണ്, മുതൽക്കൂട്ടാണ്. പുഴുവും തുരുമ്പും കെടുക്കുകയും കള്ളന്മാർ തുറന്നു മോഷ്ടിക്കുകയും ചെയ്യുന്ന ഈ ഭൂമിയിൽ നിങ്ങളുടെ നിക്ഷേപം നിങ്ങൾ നിക്ഷേപിക്കരുത്. ഇതൊന്നുമില്ലാത്ത ഒരു നിത്യതയ്ക്ക് വേണ്ടി നിങ്ങളുടെ നിക്ഷേപത്തെ നിക്ഷേപിക്കുവാൻ വളരെ സ്നേഹത്തോടെ ഞാൻ ഓർപ്പിച്ചുകൊണ്ട് എൻ്റെ വാക്കുകൾക്ക് വിരാമം കുറിക്കുന്നു. ഇതിൻ്റെ പാർട്ട് ഒന്ന് മുതൽ part six വരെയുള്ളത് കണ്ടിന്യൂസ് ആയിട്ട് എല്ലാവരും കേൾക്കണമെന്ന് സ്നേഹത്തോടെ ഓർപ്പിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. God bless you all.